PSCയുടെ ചരിത്രത്തിൽ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് ഇത്രയും ഗതികെട്ട റാങ്ക് ലിസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ സെക്രട്ടേറിയറ്റ് നടയിൽ കത്തിച്ച മെഴുകുതിരികളുമായി സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ നിൽപ്പ് സമരം. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 3000-ത്തിലധികം പേർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പലതവണ കയറിയിറങ്ങുകയും നവകേരള സദസ്സിൽ സംസ്ഥാനത്തുടനീളം 4000-ത്തിലധികം പരാതികൾ നൽകുകയും ചെയ്തിട്ടും നിയമനം നൽകാത്ത സാഹചര്യത്തിലാണ് തെരുവിലിറങ്ങിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ഒരു വർഷം മാത്രം കാലാവധിയുള്ള സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടിക നിലവിൽ വന്ന് 9 മാസം പിന്നിടുമ്പോഴും 26% പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. റാങ്ക് പട്ടിക റദ്ദാക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ 10,235 പേരുടെ ഭാവി വെള്ളത്തിൽ വരച്ച വര പോലെ മാറുന്ന അവസ്ഥയിലാണ്. 7 ബറ്റാലിയനുകളിലായി 13,975 പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യലും സ്ഥാനക്കയറ്റത്തിലൂടെ ഒഴിവ് സൃഷ്ടിക്കലും ഇഴഞ്ഞു നീങ്ങുകയാണ്. PSCയുടെ പുതിയ പരീക്ഷാ പരിഷ്കരണത്തിന് ഇരയായത് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റുകാർ മുൻപ് OMR കായികക്ഷമതാ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇത്തവണ പ്രിലിമിനറി, മെയിൻ പരീക്ഷകളും കായികക്ഷമതാ ടെസ്റ്റും നടത്തിയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ രണ്ടു ഘട്ട പരീക്ഷ എഴുതേണ്ടി വന്ന ഏക പോലീസ് ബാച്ചാണിത്. ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പരമാവധി പേർക്ക് നിയമനം നൽകാൻ വേണ്ടിയാണ് PSCയുടെ രണ്ടു ഘട്ട എഴുത്തു പരീക്ഷാ പരിഷ്കരണം നടപ്പാക്കിയതെന്നായിരുന്നു സർക്കാരും PSCയും പറഞ്ഞത്. സർക്കാരിന്റെ വാഗ്ദാനം വിശ്വസിച്ചതിലൂടെ 4 വർഷമാണ് നഷ്ടമായതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കാരണം നഷ്ടമാകുന്നത് ഒരു കൂട്ടം വ്യക്തികളുടെ ഭാവി ജീവിതമാണ്.
PSCയുടെ ചരിത്രത്തിൽ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് ഇത്രയും ഗതികെട്ട റാങ്ക് ലിസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. PSC പറയുന്ന മാനദണ്ഡത്തിൽ രണ്ട് ഘട്ട പരീക്ഷ, പ്രിലിമിനറി പരീക്ഷ, മാസങ്ങൾ കഴിഞ്ഞ് മെയിൻ എക്സാം, അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഫിസിക്കൽ. അവർ പറയുന്ന മാനദണ്ഡത്തിൽ PSC ഓഫീസിൽ കാത്തുകെട്ടിക്കിടന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തു. ഇത്രയും കാലയളവ് കഴിഞ്ഞിട്ട് വന്ന റാങ്ക് ലിസ്റ്റാണ്. എന്നിട്ട് പോലും നമ്മളെ PSC ഒരു പരീക്ഷണ വസ്തുവായി മാത്രം കണക്കാക്കുകയും 530/2019 റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം തുറന്നുകൊണ്ടിരിക്കുന്നത്. പല പല സോഴ്സുകളിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സാമ്പത്തിക മാന്ദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആയുധം. ഈ സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്? എന്തിനാണ് അടുത്ത നോട്ടിഫിക്കേഷൻ ഇടുന്നത്? PSC ഒരു റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ, ഇത്രയും പേര് ആ റാങ്ക് ലിസ്റ്റിൽ നിൽക്കെ പോലീസ് കോൺസ്റ്റബിളിന്റെ 537/2022 എന്നൊരു എക്സാം നടത്തി. അതിന്റെ ഫിസിക്കലിലുള്ള ഡേറ്റ് ഉടനെ വരും എന്നാണ് പറയുന്നത്. നമ്മളെ റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി 3 മാസം, അതിന്റെ ഫിസിക്കലിലുള്ള ഡേറ്റ് ഇതുവരെ വന്നില്ല. എന്നിട്ട് കൂടി അടുത്ത പോലീസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. 540 3 കാറ്റഗറി. സാമ്പത്തിക മാന്ദ്യം സാമ്പത്തിക മാന്ദ്യമാണ് ഇവർ പറയുന്ന വിഷയമെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? ഇങ്ങനെ ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കാനാണെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? അതാണ് ചോദ്യം. 530/2019 റാങ്ക് ലിസ്റ്റിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ന്യായമായിട്ടുള്ള ആവശ്യം മെയിൻ ലിസ്റ്റെങ്കിലും തീർത്തെടുക്കുക എന്നുള്ളതാണ്. ഇത്രയും കാത്തിരുന്ന് പരീക്ഷ എഴുതിയിട്ട് 4 വർഷങ്ങൾക്ക് ഇപ്പുറം ഇവിടെ വന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വന്ന് മെഴുകുതിരി കൊളുത്തി നിൽക്കേണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ ദയനീയമാണ്. നമ്മൾ ഈ നിൽക്കുന്നവരെല്ലാം മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവരാണ്. നമ്മൾ ഈ നേതാക്കന്മാരെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കേസെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ചാൻസ് ഇല്ലേ, നിങ്ങൾ ഇരുന്ന് പഠിക്കുക പഠിക്കുക എന്നാണ്. നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉൾപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ നിലയ്ക്ക് ഒരു 25 വയസ്സ് വരെയൊക്കെ വീട്ടിൽ ഇരുന്ന് പഠിക്കുക, അത് കഴിഞ്ഞ് പഠിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതാണ് അവസ്ഥ. ഈ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തരുടെ ജീവിത സാഹചര്യം പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്നവരെല്ലാം ഗതികെട്ട് വന്നവരാണ്. 10ഉം 18ഉം കിലോമീറ്റർ ദൂരെ നിന്ന് വന്നവരുണ്ട്. അത് തിരുവനന്തപുരം ജില്ലയുടെ കാര്യം. ജില്ലകൾ കടന്ന് വന്ന ബറ്റാലിയൻസിലുള്ള ആൾക്കാരുണ്ട്. ഗതികെട്ട് വന്ന് നിൽക്കുന്നതാണ്. ഈ അവസ്ഥ ഒന്ന് കാണുക, പരിഗണിക്കുക. സർക്കാരിൽ ഇത് ഇനിയും പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മുടെ അവസ്ഥ പരിഗണിക്കുവാൻ ശ്രമിക്കുക.